ഈ രാമനോടും ഹിന്ദുക്കളോടും കോൺഗ്രസിന് എന്തുകൊണ്ടാണ് ഇത്രയധികം വെറുപ്പ് സാറേ? ഇപ്പം ആചാര്യ പ്രമോദ് കൃഷ്ണ, അദ്ദേഹം ഒരു മുൻ കോൺഗ്രസ് നേതാവാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള. അദ്ദേഹം ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. 2019 സുപ്രധാന സുപ്രീം കോടതി വിധി രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് അത് അട്ടിമറിക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞു. അങ്ങനെ പുതിയൊരു നിയമനിർമ്മാണം നടത്തുന്നൊക്കെയുള്ള വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. 2019 ഈ സംഭവം നടന്നതെന്നാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഈ രാമനോട് ഇത്രയധികം വെറുപ്പ്?
അത് മഹാത്മാഗാന്ധി ഇന്ത്യ രാമരാജ്യമാണ് ആകണമെന്ന് ആഗ്രഹിക്കുകയും പറയുകയും ചെയ്തിരുന്നു. ഈ രാമരാജ്യം എന്താണെന്ന് നെഹ്റു കുടുംബത്തിലുള്ളവർക്ക് ആർക്കും ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ബഹുജനഹിതായ രാജ്യം ഭരിച്ച രാമൻ, ബഹുജന സുഖായ ബഹുജനഹിതായ, അതായിരുന്നു മര്യാദ പുരുഷോത്തമനായ രാമൻ്റെ ആദർശം. അപ്പോൾ അത് ജനാധിപത്യത്തിൻ്റെ മറ്റൊരു വാക്കാണ്, പ്രയോഗമാണത്. ബഹുജനങ്ങളുടെ ആഗ്രഹമനുസരിച്ച് അവരുടെ സുഖത്തിനായി രാജ്യം ഭരിക്കുക എന്ന് പറഞ്ഞാൽ അത് സുപ്രീം ജനാധിപത്യമാണ്. ആ തരത്തിൽ ഇന്ത്യയായി തീരണം. അതാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ മനസാക്ഷിയുടെ പ്രതീകവും സത്യബോധത്തിൻ്റെ പ്രതീകവുമാണ് രാമൻ. അല്ലാതെ രാമായണത്തിലെ രാമൻ അല്ല. എൻ്റെ രാമൻ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലെ സത്യബോധത്തിൻ്റെ പ്രതീകമാണ്. അതാണ് രാമൻ. ആ രാമൻ്റെ ആദർശം ഇന്ത്യയിൽ നടപ്പാകണമെന്നാണ് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചത്. അതിന് വേറെ ഒരു അർത്ഥവും കൂടിയുണ്ട്. രാമൻ എന്ന് പറയുന്ന രാമായണത്തിലെ നായകൻ പൂർണ്ണമായും വിജയിച്ച ഒരു കഥാപാത്രമല്ല ജീവിതത്തിൽ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ അദ്ദേഹം ഒരു ഉജ്ജ്വല വിജയമാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം ഒരു പൂർണ്ണ മനുഷ്യൻ്റെ എല്ലാ സങ്കടങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത് ഒരു രാജ്യത്തെ മാതൃകാപരമായി 27 വർഷം അയോധ്യ ഭരിച്ച ആളാണ്. അത് വനവാസം, വിവാഹം കഴിഞ്ഞ് പട്ട അഭിഷേക സമയത്ത് അച്ഛൻ്റെ പ്രതിജ്ഞ നിറവേറ്റാൻ വേണ്ടി 14 വർഷം കാട്ടിൽ കഴിഞ്ഞു. കാട്ടിൽ കഴിഞ്ഞ സമയത്ത് ഭാര്യയെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു. അവരെ വീണ്ടെടുക്കാനൊരു വലിയ യുദ്ധം നടത്തി. ഒരു രാജ്യത്തെ ഒരു രാക്ഷസ രാജാവിനെ നിഗ്രഹിക്കാനുള്ള വലിയൊരു യത്നത്തിൽ വിജയിച്ചു തിരിച്ചു വന്നു. തിരിച്ചു വന്ന് രാജ്യം ഭാരമേറ്റപ്പോൾ ഭാര്യയെ അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ ജീവിതത്തിലുടനീളം പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോയ ഒരാൾ എന്നാൽ ഒരു മഹാരാജ്യത്തെ ആദർശാത്മകമായി ഇന്നും മോഡേൺ ഡെമോക്രാറ്റിക് കോൺസെപ്റ്റിന് ഇണങ്ങുന്ന ചില മാതൃകകളും അവതരിപ്പിച്ച ഒരാൾ. ആ അർത്ഥത്തിലാണ് രാമനെ മഹാത്മാഗാന്ധി തൻ്റെ സത്യബോധത്തിൻ്റെ പ്രതീകമായി സ്വീകരിക്കുകയും രാമരാജ്യമാണ് എൻ്റെ സ്വപ്നം എന്ന് പറയുകയും ചെയ്തത്. ഈ രാമനെ എങ്ങനെ ഒരു കുടുംബാധിപത്യ വാഴ്ചയുടെ പ്രണേതാക്കൾക്ക് ഇഷ്ടപ്പെടും? അത് തന്നെയാണ് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ അറിഞ്ഞുകൊണ്ടാണ് എതിർക്കുന്നത്. അങ്ങനെയൊന്നും വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ബഹുജനഹിതായ ബഹുജന സുഖായ ഭരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ ശ്രേയസ്സും ഭാവിയും ആര് നോക്കും?
സുപ്രീം കോടതി വിധി അട്ടിമറിക്കും, പുതിയൊരു നിയമനിർമ്മാണം നടത്തും രാഹുൽ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അന്ന് ഈ കാര്യം അദ്ദേഹം പറഞ്ഞു എന്ന്. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയെ തന്നെ, രാജ്യത്തെ പരമോന്നത കോടതിയെ തന്നെ കോൺഗ്രസ് വെല്ലുവിളിക്കുകയാണ്. ഇത് തീർത്തും ഒരു ഹിന്ദുത്വ വിരുദ്ധമായിട്ടൊരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്.
സുപ്രീം കോടതിയെ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ വെല്ലുവിളിച്ചിട്ടുള്ളത് ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല, ഒരുപാട് സംഭവം.
അല്ല, ഷബാനു
അടിയന്തരാവസ്ഥ തന്നെ സുപ്രീം കോടതി വിധിയെ ലംഘിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി തൻ്റെ അധികാരം ഉറപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു കുറുക്ക് വഴിയായിരുന്നു ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ. അതിനുശേഷമാണ് ഷബാനു കേസിൽ രാജീവ് ഗാന്ധി ഗവൺമെൻറ് മറികടക്കുവാൻ വേണ്ടി നിയമനിർമ്മാണം നടത്തിയ സുപ്രീം കോടതിയുടെ ആ വിധിയെ ലംഘിക്കാൻ വേണ്ടി.
നിയമനിർമ്മാണം നടത്തിയത്. അതെ,
അത് നിസ്സഹായയും
മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി.
ആ മുസ്ലിം, അത് ഷബാനു എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീയാണ്. അവർ നിസ്സഹായിയും നിഷ്കാസിതയുമായിരുന്നു.
അല്ല, ശരീഅത്തിനെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളുണ്ടല്ലോ അവരെ.
അതെ അതെ, വിശ്വാസികളായ മുസ്ലിങ്ങൾ. അപ്പോൾ നിസ്സഹായരെയും നിരാലംബരെയും സഹായിക്കുക, അതിന് നിയമത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കുക എന്നത് ഒരു പരിഷ്കൃത സമൂഹം ചെയ്യുന്ന കാര്യമാണ്. സുപ്രീം കോടതി ഷബാനു കേസിന് ജീവനാംശം കൊടുക്കണം. അവർക്ക്, അവരെ ഉപേക്ഷിച്ചവർക്ക് അവരെ സംരക്ഷണത്തിനുള്ള ധനം കൂടി കൊടുക്കാതെ അവരെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവരികയായിരുന്നു. എന്ന ഒരു ഓർഡർ നടപ്പാക്കാൻ ഗവൺമെൻറ് എന്ന് ബാധ്യസ്ഥമാണ്. പക്ഷേ അത് നടപ്പാക്കിയാൽ അത് ശരീഅത്ത് നിയമങ്ങൾക്ക്, അതിൽ ശരീഅത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന മുസ്ലിം സമൂഹത്തിന് സ്വീകാര്യമാകില്ല. മുസ്ലിം സമൂഹത്തിലെ പുരുഷ പ്രജകൾക്ക് സ്വീകാര്യമാകില്ല. പുരുഷന്മാരാണ് അവിടുത്തെ വ്യവസ്ഥകളും എല്ലാം തീരുമാനിക്കുന്നത്. പുരുഷാധിപത്യ ഒരു വ്യവസ്ഥയിൽ ജീവിക്കുന്നവരാണ് മുസ്ലിം സമൂഹം. അവിടെ സ്ത്രീകളുടെ ശബ്ദം അടിച്ചൊതുക്കപ്പെടുകയാണ്. അപ്പോൾ ഷബാനുവിനെ സഹായിക്കുകയായിരുന്നു രാജീവ് ഗാന്ധി ഗവൺമെൻറ് വേണ്ടിയിരുന്നെങ്കിലും ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഷബാനുവിന് അനുകൂലമായ ആ വിധിയെ മറികടക്കാൻ പുതിയൊരു നിയമനിർമ്മാണം നടത്തിയ ഗവൺമെൻറ്റാണ് അത് നടപ്പാക്കാതിരിക്കാൻ. അതിൽ പ്രതിഷേധിച്ച അന്ന് കോൺഗ്രസിൽ നിന്ന് നേതൃനിരയിൽ നിന്ന് വിട്ടുപോയവരുണ്ട്. ഉദാഹരണം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജീവ് ഗാന്ധിയുടെ ഉറ്റ അനുയായിയായിരുന്നു. അന്ന് ആ ഗവൺമെൻറ്റിലെ ഒരു അംഗമായിരുന്നു അദ്ദേഹം, കേന്ദ്രമന്ത്രിയായിരുന്നു. എന്നിട്ടും അദ്ദേഹം രാജിവെച്ചു. ഷബാനു കേസിലെ വിധി നടപ്പാക്കുക എന്നത് ഒരു പരിഷ്കൃത ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. അതിനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ രാജീവ് ഗാന്ധി കാണിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നേക്കുമായിട്ട് കോൺഗ്രസ് വിട്ടത്.
ഈ ആചാര്യ പ്രമോദ് കൃഷ്ണയും ഫെബ്രുവരി 2024 ഫെബ്രുവരിയിലാണ്, 2 മാസം മുമ്പാണ് അദ്ദേഹത്തെ കോൺഗ്രസ് നിന്ന് പുറത്താക്കുന്നത്. അദ്ദേഹത്തിനെ പുറത്താക്കാനുള്ള കാരണവും ഇത് തന്നെയാണ്. രാമക്ഷേത്രത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടിനെ അദ്ദേഹം വിമർശിച്ചു, പോരാഞ്ഞതിന് മോഡിനെയും പുകഴ്ത്തി പറഞ്ഞു. അപ്പം ഇതിൻ്റെ പേരിലാണ് 6 വർഷത്തേക്കറ്റം അദ്ദേഹത്തിന് സസ്പെൻഷൻ നൽകിയത്.
ആ
തുടർന്നാണ് അദ്ദേഹം BJPയിലേക്ക് ചേരുന്നത്.
ആ
അപ്പം ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാധിക എന്ന് പറയുന്ന ദേശീയ മാധ്യമ വക്താവ്, മുൻ ദേശീയ മാധ്യമ വക്താവ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേർന്നു. അവർ പോകുമ്പോഴും പറഞ്ഞ കാര്യം, ഞാനൊരു രാമഭക്തയാണ്, രാമക്ഷേത്രത്തിൽ പോയി, ഇതിൻ്റെ പേരിൽ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾ എനിക്ക് നേരെ വന്നു. അപ്പം ഇതിൻ്റെയൊക്കെ കോൺഗ്രസിനുള്ളിൽ തന്നെ രാമഭക്തർക്ക് നിലനിൽക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികൾക്ക് നിലനിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നിലവിൽ സംജാതമായിരിക്കുകയാണ്.
ഇത് കോൺഗ്രസിൻ്റെയും ഇന്ത്യ ബ്ലോക്കിലെ തെരഞ്ഞെടുപ്പിൻ്റെയും തീരുമാനങ്ങളെ അവരുടെ വിജയസാധ്യത ഉള്ള സീറ്റുകളിൽ പോലും വലിയ തിരിച്ചടിയായി തീരും. ഇന്ന് മൂന്നാം ഘട്ട പോളിംഗ് നടക്കുന്ന ദിവസമാണ് ഈ വിവാദം പുറത്തു വരുന്നത്. അപ്പോൾ ഇനി പിന്നെ 4 ഫേസിലൂടെ വോട്ടെടുപ്പ് നടക്കാൻ ഉണ്ട്. ജൂൺ 5-ാം തീയതി 7-ാം ഫേസിലെ വോട്ടെടുപ്പ് നടക്കുന്നതിനുള്ളിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഈ വെളിപ്പെടുത്തൽ വലിയ തിരിച്ചടിയായി തീരും. കാരണം ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ളതെല്ലാം ഹിന്ദി ഹാർട്ട് ഏരിയയിലാണ്, ഹാർട്ട്ലാൻഡിലാണ് നടക്കാനുള്ളത്. അത് ഹിന്ദു വിശ്വാസികൾക്ക് വലിയ ആധിപത്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ രാമനെയും രാമക്ഷേത്രത്തെയും നിന്ദിക്കുകയും അതിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിനും നിലനിൽപ്പുണ്ടാവില്ല. അത് മുസ്ലിങ്ങളുടെ മുഴുവൻ ഭൂരിപക്ഷം പിന്തുണയും കിട്ടിയാൽ പോലും രാജീവിൻ്റെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ ഇത് വളരെ ഗുരുതരമായി ബാധിക്കും. രാഹുൽ ഗാന്ധിയുടെ.
രാഹുലിനെ
അപ്പോൾ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ്സിന് ഈ ഒറ്റ പ്രശ്നത്തിൻ്റെ പേരിൽ നോർത്ത് ഇന്ത്യയിൽ ഒരു സീറ്റും കിട്ടാത്ത അവസ്ഥയുണ്ടാവും. ഇത് വലിയ തിരിച്ചടിയായി തീരും.
റായ്ബറേലിയിൽ അദ്ദേഹം തോക്കും.
ഇതാണ് സത്യമെങ്കിൽ ഇത് പറഞ്ഞു, അദ്ദേഹം ഇതുവരെ നിഷേധിച്ചിട്ടില്ല ഈ സംഭവം. 2019 രാമക്ഷേത്രത്തിനനുകൂലമായി ക്ഷേത്രം നിർമ്മിക്കാൻ സുപ്രീം കോടതി അനുവദിക്കുന്ന വിധി വന്നപ്പോൾ അത് ഞങ്ങൾ അധികാരത്തിൽ വന്ന് നടപ്പാക്കില്ല, അതിനു മുമ്പ് ഇത് നിർമ്മിക്കപ്പെട്ടാൽ ഞങ്ങൾ എന്തെങ്കിലും അധികാരത്തിൽ വരുമ്പോൾ അത് പൊളിച്ചു മാറ്റി വീണ്ടും മസ്ജിദ് അവിടെ കൊണ്ടുവരും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു എന്നൊരാളിൻ്റെ വെളിപ്പെടുത്തലല്ലേ, അന്ന് അത് കേട്ടുകൊണ്ടിരുന്ന ആളാണ്.
അതെ, അതും കോൺഗ്രസ്സിലുണ്ടായിരുന്ന ഒരാൾ. അത് അദ്ദേഹം പ്രിയങ്കയുടെയൊക്കെ വിശ്വസ്തനായിരുന്നു.
അതെ അതെ, അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു തരി സീറ്റ് കിട്ടത്തില്ല, ഒരു സീറ്റ് പോലും കിട്ടത്തില്ല. ഇതാണ് അവസ്ഥ. അദ്ദേഹം വയനാട്ടിലെ സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. അത് വലിയ ഗുരുതരമാണ്. കോൺഗ്രസിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാരും ഇതിനെ അനുകൂലിക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന തകർച്ച അതിഭയങ്കരമായിരിക്കും. ഷബാനു കേസ് പോലെ മാത്രമല്ല ഇത്. ഷബാനു കേസ് പോലെ അല്ല അത്. മുസ്ലിങ്ങളിലെ ഒരു വിഭാഗത്തെ സ്ത്രീകൾക്ക് ഒരു എതിരായിട്ട് കയ്യിലെടുക്കുവാനുള്ള രാജീവ് ഗാന്ധിയുടെ ഒരു വൃഥാശ്രമമായിരുന്നു. അതൊരു ഫലവും ചെയ്തില്ല, കോൺഗ്രസിന് ദോഷം ചെയ്തതേ ഉള്ളൂ. തിരിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ, രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ വന്ന് പുതിയ വ്യാമോഹങ്ങളും സ്വപ്നങ്ങളും നെയ്തൊക്കെ ഇന്ത്യയിൽ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് രണ്ട് യാത്രയൊക്കെ നടത്തി ജനങ്ങളെയും കണ്ടു ഇന്ത്യയെ മനസ്സിലാക്കി എന്ന് അവകാശപ്പെടുന്ന രാഹുൽ ഗാന്ധി ഈ ഒരു പ്രസ്താവന നിഷേധിക്കാത്തിടത്തോളം കാലം അത് സത്യമാണെന്ന് വിശ്വസിക്കണം. അത് സത്യമാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ യാതൊരു ഭാവിയുമില്ല. അതാണ് ഇതിൻ്റെ അനന്തരഫലം. പിന്നെ രാമക്ഷേത്രം ഇനി ആർക്കും പൊളിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അത് ഇന്ത്യയുടെ മനസാക്ഷിയുടെ അടിത്തറയിലാണ് പണിഞ്ഞിരിക്കുന്നത്.
സാറേ, ഈ രാമക്ഷേത്രം വന്ന സമയത്ത് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നിരവധി തരത്തിലുള്ള ക്യാമ്പയിനിങ് ഉണ്ടായിരുന്നു, റീബിൽഡ് ബാബറി എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ.
അപ്പം പൊളിക്കണം എന്ന്, രാമക്ഷേത്രം ഇപ്പോഴും പൊളിക്കണം എന്ന് വല്ലാതെ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ കോൺഗ്രസ്സിലുണ്ട്.
അല്ല, റീബിൽഡ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അർത്ഥമില്ല. ഈ അതിനടുത്ത് അതിൻ്റെ വീഡിയോ അത് ഇലക്ഷൻ കാലത്ത് നമ്മൾ കണ്ടതാണല്ലോ.
അല്ല, ഈ ചിത്രം വെച്ചുകൊണ്ട്, രാമക്ഷേത്രത്തിൻ്റെ ചിത്രം വെച്ചുകൊണ്ട് റീബിൽഡ് ബാബറി,
നിലവിലെ ഈ പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രം തകർത്തിട്ട് ആ സ്ഥാനത്ത് ബാബറി മസ്ജിദ് വരുന്ന ഒരു വിഷ്വൽ
ഈ രാമക്ഷേത്രം പൊട്ടിത്തെറിക്കുന്നു, അങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ബാബറി ഇങ്ങനെ ഉയർന്നു വരുന്നു. ആ
വരുന്ന അത് 2047 ഇത് മുഗൾ സാമ്രാജ്യമായിട്ട് പുനഃസ്ഥാപിച്ചതിന് ശേഷം ഉണ്ടാകുമെന്ന് ചിലർ പേക്കിനാവ് കാണുകയാണ്. അത് ശുദ്ധമായ പേക്കിനാവാണ്. അതൊന്നും ഇന്ത്യ ചരിത്രത്തിൽ വിലപ്പോവില്ല. ഇനി ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു മതാധിപത്യം, അതായത് സംഘടിത മതങ്ങളുടെ ആധിപത്യ വ്യവസ്ഥ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഒരു കാലത്തും വരില്ല. കാരണം ഇന്ത്യ അതിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു, ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. നമ്മൾ ഏകദേശം 100-900 വർഷം, ആയിരത്തോളം വർഷം നമ്മൾ വിദേശാധിപത്യത്തിൽ കഴിഞ്ഞ ഒരു ദുരനുഭവങ്ങൾ പേറുന്ന ഒരു സമൂഹമാണ്.
അതെ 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 അതെ. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സമൂഹം അതിൻ്റെ ഒരു വലിയൊരു ചരിത്രം പേറുന്നത്.
അതിൻ്റെ കയ്പ് ഇപ്പം മുഗൾ സാമ്രാജ്യം 6.5 നൂറ്റാണ്ട് കാലം, പിന്നെ 2.5 നൂറ്റാണ്ട് കാലം ഇംഗ്ലീഷുകാരുടെ ആധിപത്യം. ഈ ഒരു ആയിരത്തോളം വർഷം നമ്മളൊരു അടഞ്ഞ ലോകമായി പോയത് അങ്ങനെയായിരുന്നു. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് നമ്മൾ ദേശീയ സ്വാതന്ത്ര്യം നേടിയെടുത്തത്, സ്വയംഭരണാധികാരം വീണ്ടെടുത്തത്. എന്നിട്ട് കോൺഗ്രസിൻ്റെ തുടർഭരണത്തിൻ്റെ കെടുതി പല നിലയിൽ നമ്മൾ സാമ്പത്തികമായും സാമൂഹികമായും ജനാധിപത്യപരമായും അനുഭവപ്പെട്ടു. അതിൽ നിന്ന് കരകയറാനുള്ള ഒരു സ്റ്റെപ്പ് എടുത്തതേ ഉള്ളൂ നമ്മൾ. അത് ഒരു കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ ഇന്ത്യക്കുണ്ടായത് വളർച്ച 60 വർഷത്തെ കേടുപാടുകൾ നീക്കിക്കൊണ്ടുള്ള ഒരു പ്രയാണമാണ്. ആ വേഗതയിൽ അത് മുന്നോട്ട് പോകാനായിട്ട് വെമ്പി നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മതപരമായ ആഗ്രഹങ്ങളും പ്രതീകങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് ഇതിനെ തടസ്സപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് വിലപ്പോകില്ല. അത് ഇന്ത്യൻ സമൂഹം അംഗീകരിച്ചു കൊടുക്കില്ല. ഇത് 140 കോടി ജനങ്ങളുടെ അഭിലാഷത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും പ്രതീകമായി ഉയർന്നു വന്ന ഒരു സ്ട്രക്ചറാണ് ഇപ്പോഴുള്ള അയോധ്യയിലെ രാമക്ഷേത്രം. അത് ഒരു മതത്തിൻ്റെ ആരാധനാലയ കേന്ദ്രം മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ജാതി മതസ്ഥർക്കും പ്രവേശനമുള്ള ഒരു ഗംഭീരമായ രാമ പ്രതീകമാണ്, രാമലല്ലയാണ്. അവിടെ ഇനി ആരെങ്കിലും അത് പൊളിക്കാനായിട്ട് ചെന്നാൽ സംരക്ഷിക്കാൻ ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ജാതി ഭേദമന്യേ അവിടെ നിൽക്കും, മതഭേദമന്യേ അവിടെ അതിന് സംരക്ഷണമൊരുക്കും.
സാറ് പറഞ്ഞ പോലെ തന്നെ ഈ രാമക്ഷേത്രം പൊളിക്കുക എന്നുള്ളത് ഒരു ദിവാസ്വപ്നം മാത്രമാണ്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല.
നടക്കില്ല, നടക്കില്ല. പിന്നെ ബാബരി മസ്ജിദിന് അനുവദിക്കപ്പെട്ട സ്ഥലമുണ്ട് അയോധ്യയ്ക്ക് തൊട്ടടുത്ത് തന്നെ.
ഉം. ഉം.
അവിടെ പിന്നെ മുസ്ലിം ആരാധനാ കേന്ദ്രം നിർമ്മിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നു വരികയാണ്.
ഉം.
UP government അതിനുള്ള സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണവും അതിന് ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും അവിടെ നിൽക്കും. അവിടെ ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തു നിന്നുള്ള ആളുകൾ ഈ രണ്ട് സ്ഥലത്തും തീർത്ഥാടകരെ പോലെ കാലാകാലം പോയിക്കൊണ്ടിരിക്കും. ആ പ്രദേശം ഒരു വലിയ ടൗൺഷിപ്പായി വളരുകയും ചെയ്യും.
അതെ അതെ
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തന്നെ.
അതെ അതെ. എന്തായാലും ഇത് വലിയൊരു തിരിച്ചടി തന്നെ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിനുണ്ടാവും.
ഈ വെളിപ്പെടുത്തൽ ഇങ്ങനെയൊന്ന് രാഹുൽ ബുദ്ധിശൂന്യമായ ഒരു സംഭാഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കയ്പ് നീരത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ കുടിക്കേണ്ടി വരും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.